Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള കമ്പൈൻ എനർജി എന്താണ്, ആ വ്യക്തിയുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ, അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു ഫ്യൂച്ചർ ഉണ്ടാവുമോ എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് resonate ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. കൂടാതെ ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ ക്ലിയർ ആയിട്ട് ഓർക്കുക. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What is their current feelings? എന്താണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു നിമിഷം, ഈ ഒരു ദിവസം എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ നിങ്ങളെക്കുറിച്ച് കടന്നു പോകുന്ന ചിന്തകൾ എന്താണ്? എന്താണ് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ? യാ, പൊളിറ്റിക്സ്. അതായത് ഇവിടെ എന്തായാലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ സാരമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളത്. അതായത് അവർക്ക് എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പങ്കുണ്ട്. ഒരു പക്ഷേ നിങ്ങളെ സെപ്പറേറ്റ് ആക്കിയതിനൊരു പങ്കുണ്ട്, അല്ലെങ്കിൽ അവരിപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പ്രശ്നത്തിലാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരു പരിധിവരെ അവരുടെ ശ്രമം വിജയിച്ചിട്ടുമുണ്ട്. ഈ ഒരു വ്യക്തി അവരുടെ വാക്ക് കേട്ടിട്ടുമുണ്ട്. അതായത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴും അവരുടെ വാക്കുകൾ കേൾക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ തെറ്റിദ്ധാരണകൾ വന്നിട്ടുണ്ട്. തെറ്റിദ്ധാരണകൾ വന്നിട്ട് ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് സെപ്പറേറ്റായി പോയതായിരിക്കാം, അതിനുള്ള സാധ്യതയുണ്ട്. തെറ്റിദ്ധാരണകൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാക്കിയിരിക്കുന്ന ആൾക്കാർ തന്നെ അഭ്യുദയകാംക്ഷികൾ എന്ന പോലെ നിൽക്കുന്നുണ്ടായിരിക്കാം. അവരെ ഈ ഒരു വ്യക്തിക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടാവില്ല. ചിലപ്പോൾ ഫ്രണ്ട്സായിട്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം. ഏതായാലും ഇവിടെ സെപ്പറേഷൻ എന്ന് പറയുന്ന കാർഡ് ഈ ഒരു അവസ്ഥ കൊണ്ട്, ഈ ഒരു സെപ്പറേഷൻ കൊണ്ട് അവർക്ക് ഒരുപാട് സങ്കടം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അവർക്ക് അത് പുറത്തേക്ക് പറയാൻ സാധിക്കുന്നില്ല, അവരുള്ളിലെല്ലാം ഒതുക്കുകയാണ്. ഒരുപക്ഷെ അവർ നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടായിരിക്കാം, നിങ്ങളെ വേണമെന്ന് അവരുടെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരിക്കാം. പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് അവർക്കതിനെ സാധിക്കുന്നില്ല.
അതുകൊണ്ട് തന്നെ അവർ ഉള്ളിൻ്റെ ഉള്ളിൽ വേദനകളെല്ലാം അടിച്ചമർത്തി വെക്കുകയാണ്. യെസ്, ഇവിടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന കാർഡ് അവർ നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള ഒരു പ്രണയ ജീവിതത്തിലെ ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആ ഒരു സ്വീറ്റ് മെമ്മറീസ് അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവർക്കുണ്ട്. അതെത്ര നല്ലതായിരുന്നു എന്ന് അവർ എക്സ്പീരിയൻസ് ചെയ്യുകയാണ്. നിങ്ങളുമൊത്തുള്ള ആ ഒരു ലൈഫ് ഒരുപാട് എൻജോയ് ചെയ്തിരുന്നു അവർ. ഇപ്പോഴും അവർക്ക് ആ ഒരു ഓർമ്മകൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ അവർക്ക് ഈ ഒരു സെപ്പറേഷൻ കൊണ്ട് മൈൻഡ് ആകെ ഡിപ്രസ്ഡ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷനാണ്. അവർക്ക് തന്നെ അറിയില്ല എന്താണ് അവരുടെ മനസ്സിൽ സംഭവിച്ചതെന്നുള്ളത്. അവർക്ക് അത്രമാത്രം ഡിപ്രഷൻ ഉണ്ട്, അത്രമാത്രം ഉറക്കക്കുറവ്, സ്ട്രെസ്സ്, അതുപോലത്തെ എല്ലാ കാര്യങ്ങളും അവരനുഭവിക്കുന്നുണ്ട്. അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അവരുടെ മനസ്സാകെ ഒരുപാട് സങ്കടപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥയാണുള്ളത്. യെസ്, പക്ഷേ ഒരിക്കലും അവർ നിങ്ങളെ വിട്ടു പോകണമെന്ന് തീരുമാനിച്ചിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ചിട്ട് പോലുമില്ല. സാഹചര്യങ്ങൾ കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയതായിരിക്കാം. അവരൊരിക്കലും നിങ്ങൾ വിട്ടുകളയാൻ ആഗ്രഹിക്കാത്തതിൻ്റെ കാരണം നിങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ അവരോട് കാണിച്ചിട്ടുള്ള സ്നേഹം അവരെപ്പോഴും ഓർക്കുകയാണ്. കാരണം നിങ്ങൾ വിട്ടു പോകുമ്പോൾ അതൊരു ചതിയാണ് എന്നുള്ളത് അവർ വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു കാര്യങ്ങളൊന്നും തന്നെ നിങ്ങളുടെ അടുത്ത് ചെയ്യാനായിട്ട് തോന്നുന്നില്ല. അവർ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന നിമിഷത്തെ അവർ ശപിക്കുകയാണ്. അവർക്ക് എപ്പോഴും നിങ്ങളെന്ന് പറയുമ്പോൾ ഒരു നല്ല ഓർമ്മയാണ്. അവരെ ഒരുപാട് ഈ ഒരു റിലേഷൻഷിപ്പിനെ ഇഷ്ടപ്പെടുന്നു. യെസ്, ഇവിടെ ടെൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ തന്നെ സമ്പൽ സമൃദ്ധമായിട്ടുള്ള ലൈഫ് നിങ്ങളോടൊപ്പം അവർക്ക് ആഗ്രഹമുണ്ട്. അല്ലെങ്കിൽ അവരെപ്പോഴും നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധി തരാൻ ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കാൻ ജീവിക്കുന്നത് കാണാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വാല്യൂ തരുന്നുണ്ട് ആ ഒരു പേഴ്സൺ. ചിലപ്പോൾ നിങ്ങൾ നന്നായി അറിയുന്ന ആൾക്കാരായിരിക്കും, ഫാമിലി അടുത്തടുത്തായിരിക്കും താമസിക്കുന്നത്, അല്ലെങ്കിൽ ഒരേ നാട്ടിലായിരിക്കാം താമസിക്കുന്നത്. നിങ്ങൾക്ക് ഈ വ്യക്തി അറിയാമായിരിക്കാം നന്നായിട്ട്. ചിലപ്പോൾ കൂടെ പഠിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളതോ ആയിട്ടുള്ള ആൾക്കാരുമായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ലവേഴ്സ് ലവേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ മനസ്സിൽ എപ്പോഴും നിങ്ങൾ ലവറാണ്, അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുന്നൊരു വ്യക്തി നിങ്ങളാണ്. അതിനകത്ത് വേറെ ഒരു കാര്യവും അവർ കലർത്താൻ ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും നിങ്ങളെ ലവറായിട്ട് അവർ കാണുകയാണ്. പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം, അവർ ഒരുപാട് സമ്മർദ്ദത്തിലാണ്. ഒരു പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ തടസ്സമായിട്ട് നിൽക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ, അല്ലെങ്കിൽ വ്യക്തികളാവാം സാഹചര്യങ്ങളാവാം, എല്ലാം ഇവർക്ക് ഒരുപാട് സമ്മർദ്ദം കൊടുക്കുകയാണ്. ആ ഒരു സമ്മർദ്ദം അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് അവർ മൂവ് ഓൺ ചെയ്തിട്ടുള്ളത്. ആ ഒരു നിമിഷത്തെ അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്ന അവസ്ഥയെ അവർക്ക് ഒരുപാട് വിഷമമുണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നതിൽ.
യെസ്, the world എന്ന് പറയുമ്പോൾ അവർ നിങ്ങളുടെ ലോകമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളെ അവർ കണ്ടിട്ടുള്ളത് അവരുടെ ലോകമായിട്ട് തന്നെയാണ്. ഒരുപക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിലൊരു ഫേസ് അവസാനിച്ചിട്ടുണ്ടാവാം. ഇനി ഇനി എന്ത് എന്നുള്ള ഒരു തീരുമാനം അവർക്ക് എടുക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇപ്പം നിങ്ങൾ അകന്നിരിക്കുന്ന അവസ്ഥയിലാണ് എന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേര് different countries, different states, different district ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ ആയിരിക്കാം ഒരു പക്ഷേ നിങ്ങൾ വീണ്ടും ഒന്നിച്ചിട്ടുള്ളത്. ഇവിടെ എംപറർ എന്ന് പറയുമ്പോൾ നിങ്ങളെ സംരക്ഷിക്കാൻ കഴിവുള്ളൊരു വ്യക്തി എന്ന നിലയിലും അതുപോലെ തന്നെ ഒന്നുകിൽ നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ ഒരു സംരക്ഷകനൊക്കെ ആയിട്ട് നിലകൊള്ളാൻ അവർ എപ്പോഴും ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ആ ഒരു വ്യക്തിക്ക് നിങ്ങളുമായിട്ട് ഏതെങ്കിലും തരത്തിലൊരു ബന്ധം ഉണ്ടായിരിക്കാം. അതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവർ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ അബണ്ടൻസ് തരാനായിട്ട് അവർക്ക് കഴിവുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള ഒരു യോഗ്യത അവർക്കുണ്ടെന്നുള്ളതാണ്. അവരങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. അവർ നിങ്ങളെ വിട്ടുകളയാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല, അതിൽ ആഗ്രഹിച്ചിട്ടില്ല. ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ നല്ല ഏജ് ഡിഫറൻസ് ഉണ്ടായിരിക്കാം. ഇവിടെ വളരെയധികം മെഡിറ്റേഷൻ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം നിങ്ങളുടേത്, അല്ലെങ്കിൽ യോഗ പ്രാക്ടീസ് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. അവരൊരുപാട് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെ അവർ ചിന്തിക്കുമ്പോൾ അവർക്കൊരു പ്രതീക്ഷ വരാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ. അവർ പ്രതീക്ഷ വെക്കുന്നുണ്ട്, തീർച്ചയായിട്ടും നിങ്ങളിലൊരു പ്രതീക്ഷ വെക്കുന്നുണ്ട് അവർ. അതുപോലെ തന്നെ നിങ്ങളെ സ്റ്റാറിനെ പോലെ അവർ കാണുന്നുണ്ട്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്ന അതിലും അധികം വലിയ ഉയരത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അവരുടെ മനസ്സിൽ അങ്ങനെയാണ് നിങ്ങൾക്കുള്ള സ്ഥാനം എന്ന് പറയുന്നത്. പക്ഷേ സാഹചര്യങ്ങൾ രണ്ടുപേരെയും ഒന്നിക്കാൻ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ bottom of the deck seven of cups എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾക്കും അറിയാൻ പറ്റുമായിരിക്കാം. അവരുടെ ലൈഫിൽ വേറെ ആളുണ്ടായിരിക്കാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ഒരു പക്ഷേ അത് നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കാൻ തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടാവാം. ഒരു പക്ഷേ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടായിരുന്നിരിക്കണം. ചിലപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കാം നിങ്ങൾ ആ ഒരു വ്യക്തിയെ പ്രണയിച്ചിട്ടുള്ളത്. ചിലപ്പോൾ സാഹചര്യങ്ങൾ നിങ്ങളെ ആ വ്യക്തിയെ പ്രണയിക്കാൻ നിർബന്ധിച്ചിട്ടുണ്ടായിരിക്കാം. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവരവരുടെ സാഹചര്യങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കുക. നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിയുടെ ഇടയ്ക്ക് നിൽക്കുന്ന ഏതൊരാളെയും തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ് യൂണിവേഴ്സ്. പക്ഷേ യൂണിവേഴ്സ് ഇതിൽ ഇടപെടുന്നുണ്ട്. കാരണം നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം അത്. ഇവിടെ ഒരുപാട് ലേണിങ്സ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഈ ഒരു കാലയളവിൽ നിന്ന് നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. നിങ്ങളേറെ പഠിച്ചിട്ടുണ്ട്, നിങ്ങളേറെ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് വ്യഥകളിലൂടെ നിങ്ങൾ കടന്നുപോയിട്ടുണ്ട്. യൂണിവേഴ്സ് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരാണ്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കാവുന്നുണ്ട്. നിങ്ങൾ കൊടുത്ത ആപ്ലിക്കേഷൻ അവിടെ പ്രോസസ്സിലാണ്. ആ ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ആ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിലുണ്ടാവും. ട്രാപ്ഡ് ഇൻ ഫിയർ, ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്ന ആ ഒരു സാഹചര്യത്തെ ഇവർക്ക് ഭയമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ വിട്ടുകളയാൻ ഇവർക്ക് ഭയമായിരിക്കാം. കാരണം രണ്ടും കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്, അതൊരു മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം. ഒരുപക്ഷെ ആ ഒരു സാഹചര്യത്തെ അവർ ഭയപ്പെടുന്നുണ്ടായിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾ വിട്ടുകളയാനും അവർക്ക് വളരെയധികം വിഷമമുണ്ടായിരിക്കാം. കാരണം അവരുടെ മോശപ്പെട്ട ഏതെങ്കിലുമൊക്കെ സിറ്റുവേഷൻസിൽ നിങ്ങൾ അവർക്കൊരു കൈ കൊടുത്തിട്ടുണ്ടായിരിക്കാം. അവർക്ക് ആ ഒരു കാര്യത്തിൽ എപ്പോഴും നിങ്ങളോട് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട്. അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളെ വിട്ടുകളയാൻ പറ്റാത്തത്. അവർ നിങ്ങളൊരു സ്റ്റാറിനെ പോലെ കാണുന്നതും അതുകൊണ്ട് തന്നെയാണ്. അവരെ അവരെ നിങ്ങളേറെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്റ്റാൻഡ് your ground എന്ന് പറയുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ഇഷ്ടത്തിൽ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ മനസ്സിൽ ഈ ഒരു വ്യക്തിയിൽ നിന്ന് കിട്ടണമെന്ന് ആഗ്രഹിച്ചത് അതിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കുക. അവർ ഏറെ വാഗ്ദാനങ്ങൾ നിങ്ങൾ തന്നിട്ടുണ്ട്, അത് പാലിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇവിടെ യൂണിവേഴ്സിൽ നിന്ന് ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഒരുപക്ഷെ അത് നിങ്ങളുടെ ഇന്നർ വോയിസ് വഴിയായിരിക്കാം നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾക്കൊരു പക്ഷെ ഒരു മെൻറ്റർ ഉണ്ടായിരിക്കാം. തീർച്ചയായിട്ടും അവർ നിങ്ങൾക്ക് ഒരു ഗൈഡൻസ് തരുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഉടനെ ലഭിക്കുന്നതാണ്. യെസ്, ഒരു ക്ലാരിറ്റി തരുന്നുണ്ട്. അതൊരു പക്ഷേ ഡിവൈൻ തരുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി തന്നെ തരുന്നതായിരിക്കാം. അത് യെസ് എന്നാണെങ്കിലും നോ എന്നാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്കറിയാൻ പറ്റും. ഈ ഒരു റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും ബോട്ടം ഓഫ് ഡെക്ക് എന്ന് പറയുന്നത് ഫൗണ്ടേഷൻ എന്ന് പറയുന്നൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഒരു ഹാപ്പി എൻഡിങ് ആണ് കാണിക്കുന്നത്. പക്ഷേ ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തായാലും ആ ഒരു വ്യക്തിയിൽ നിന്ന് ഒരു ക്ലാരിറ്റി തരുന്നതാണ്, ക്ലാരിറ്റി കിട്ടുന്നതാണ്. ഇവിടെ നെക്സ്റ്റ് ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഡിവൈൻ തന്നെ ഒരു ക്ലാരിറ്റി തന്നുകൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ തന്നെ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി തരുന്നതായിരിക്കും. I hope you will forgive soon. നീ എന്നോട് ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ് എന്നുള്ളത്. അവർക്കറിയാം അവരെന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ചെയ്തു വെച്ചിട്ടുള്ളത്. My world roam around you. എൻ്റെ ലോകം എന്ന് പറയുന്നത് നിങ്ങളെ നിന്നെ ചുറ്റിപ്പറ്റിയുള്ളതാണ്. Thank for being a part of my life. എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായതിന് നന്ദി. കാരണം നിങ്ങൾ ഏറെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇവരെ. അവരുടെ ലോകമായിരുന്നു നിങ്ങളെന്ന് പറയുന്നത്, നിങ്ങളുടെ ലോകമായിരുന്നു അവർ. അത്രമാത്രം ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം ഡെപ്ത് ഉണ്ട്. ഇനി നമുക്കെടുക്കാനുള്ളത് പേഴ്സണൽ നെയിമാണ്. എം എന്ന് കിട്ടിയിട്ടുണ്ട്, ഡി എന്നാണ് കിട്ടിയിരിക്കുന്നത്, ജെ ഒ എന്ന് കിട്ടിയിട്ടുണ്ട്, F A W H P T L Y അപ്പോൾ ഇതൊക്കെയാണ് ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. Bangalore, Thiruvananthapuram, out of state, Kozhikode, Thrissur, ഇതൊക്കെ പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നമുക്ക് മോർ ക്ലൂ കൂടി നോക്കാം. ടോറസ് ടെൻ ടെൻ ഏഞ്ചൽ നമ്പറാണ്. തേർട്ടി ഏജ് ആവാം. ബേർഡ് കുറച്ച് താടിയുള്ള ഒരാളായിരിക്കാം. യെല്ലോ കളർ ഇഷ്ടമുള്ള ആളായിരിക്കും. ലക്കി കളർ യെല്ലോ ആയിരിക്കാം. റിലീജിയൻ ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. Sister, forty, bald headed, wear glasses, angel, Leo, black butterfly, angry വളരെ ദേഷ്യമുള്ള ആളാണ്. ബിഗ് ഐസ്, ഫോർ, ഇലവൻ എന്നൊരു ഡേറ്റ്, ഫിഫ്റ്റി വൺ ഏജ് ആവാം, തേർട്ടി ത്രീ ഏജ് ആവാം, ഫോർട്ടി വൺ, ഇലവൻ ഇലവൻ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Triple nine, Sagittarius, two, twenty seven, forty two age ആവാം. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇവിടെ റിലീജിയൻ എന്ന് പറയുന്നുണ്ട്. റിലീജിയനും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ക്ലൂ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇനി നമുക്ക് എടുക്കേണ്ടത് ഏഞ്ചൽ മെസ്സേജസ് ആണ്. ഏഞ്ചൽ നിങ്ങളോട് എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നത് നമുക്ക് നോക്കാം. Archangel Samuel, please give me the accurate message. Accurate message please give me. Yes എന്നുള്ള ആൻസറാണ് കിട്ടുന്നത്. ഒരുപക്ഷെ നിങ്ങൾ എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവാം, അത് യെസ് എന്നുള്ള ആൻസറാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആൻസർ, അല്ലെങ്കിൽ ഈ ഒരു റീഡിംഗ് പോസിറ്റീവ് ആണെന്നുള്ളതാണ്. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി, അവിടെയാണ് കാര്യം. നിങ്ങൾ ആ ഒരു വ്യക്തി വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ക്ലിയർലി കൊടുക്കുക. നിങ്ങൾ എന്താണോ അവരിൽ നിന്നും ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം യാതൊരു മടിയും കൂടാതെ നിങ്ങൾ പറയുക. ആ ഒരു കാര്യം നേടിയെടുക്കുന്നത് വരെ നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുക. അബണ്ടൻസ്, അതുവഴി നിങ്ങൾക്ക് അബണ്ടൻസ് ആണ് ഉണ്ടാവുന്നത്, നിങ്ങൾക്ക് സൗഭാഗ്യമാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കെന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.